ഡോക്ടർ ഷഹ്നയുടെ ആത്മഹത്യയിൽ റുവൈസിന് ജാമ്യം. വിദ്യാർത്ഥി എന്ന പരിഗണനയിലാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. എ ടി അശ്വതിയുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. അശ്വതി, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളക്കര ചർച്ച ചെയ്യുന്ന ഒരു വിഷയം തന്നെയാണ് ഡോക്ടർ ഷഹ്നയുടെ ആത്മഹത്യ. നമുക്കറിയാം, അതിൽ ഏറ്റവും സുപ്രധാനമെന്ന് പറയുന്നത് സ്ത്രീധനം ചോദിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പണം ആവശ്യപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഇത് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും റുവൈസിന് ജാമ്യം നൽകുന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വിശദാംശങ്ങൾ.
ഷഹനയുടെ ആത്മഹത്യ കേസിലെ പ്രതി ഡോക്ടർ റുവൈസിന് ജാമ്യം നൽകുകയാണ് ഹൈക്കോടതി. റുവൈസിന്റെ പാസ്പോർട്ട് പോലീസിൽ നൽകണം എന്നതടക്കമുള്ള ഉപാധികളോടെയാണ് ഈ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ റുവൈസ് വിദ്യാർത്ഥിയാണെന്ന കാര്യവും കോടതി പരിഗണിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് പി ഗോപിനാഥിന്റേതാണ് ഈ ഉത്തരവ്. ഒപ്പം തന്നെ റുവൈസിന്റെ സസ്പെൻഷൻ, നിലവിൽ റുവൈസ് സസ്പെൻഷനിലാണ്. ഈ സസ്പെൻഷന് അച്ചടക്ക സമിതിക്ക് തീരുമാനമെടുക്കാം. ഒപ്പം തന്നെ ആരോഗ്യ വകുപ്പുമായി ആരോഗ്യ തീരുമാനമെന്നും ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഈ Thiruvananthapuram medical college police register ചെയ്ത കേസിലെ ഒന്നാം പ്രതിയാണ് റുവൈസ്. ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യക്കുറിപ്പ് പോലീസ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നൽകിയിരുന്നു. ഈ ഷഹനയുടെ കുടുംബത്തിന്റെ മോശം സാമ്പത്തികാവസ്ഥ അറിയാമായിരുന്നിട്ടും റുവൈസ് സ്ത്രീധനം ചോദിച്ചുവെന്നും ഷഹനയെ ബ്ലോക്ക് ചെയ്തുവെന്നും ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ നിരീക്ഷിച്ചിരുന്നു. ഇതിന്റെയൊക്കെ തന്നെ അടിസ്ഥാനത്തിലാണ് ഉപാധികളോടെ റുവൈസിന് ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുന്നത്. പകരം.